Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
പൂർവസൂരികളായ പണ്ഡിത മഹത്തുക്കളെയും ആത്മീയ നേതാക്കളെയും ആദരിക്കുകയും അവർ കാണിച്ചു തന്ന ഋജുവായ മാർഗം പിൻപറ്റി ജീവിതം സംശുദ്ധമാക്കുകയും ചെയ്യൽ വിശ്വാസികളുടെ ബാധ്യതയാണെന്ന് സംസ്ഥാന സെക്രട്ടറി പേരോട് അബ്ദുറഹ്മാൻ സഖാഫി.
കുന്നംകുളം റേഞ്ച് സുന്നി ജംഇയ്യത്തുൽ മുഅല്ലിമീൻ കമ്മിറ്റി വെള്ളറക്കാട് മനപ്പടിയിൽ സംഘടിപ്പിച്ച താജുൽ ഉലമ നൂറുൽ ഉലമ ഉറൂസ് മുബാറക്കിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. റേഞ്ച് പ്രസിഡന്റ് മുഹമ്മദ് അലി സഅദി അധ്യക്ഷത വഹിച്ചു. സയ്യിദ് ഹുസൈൻ തങ്ങൾ മമ്പുറം ഉദ്ഘാടനം ചെയ്തു. സയ്യിദ് എസ് കെ എം തങ്ങൾ മൗലിദ് പാരായണത്തിന് നേതൃത്വം നൽകി. സയ്യിദ് തഖിയുദ്ദീൻ ജിലാനി തങ്ങൾ സമാപന ദുആക്ക് നേതൃത്വം നൽകി. റേഞ്ച് സെക്രട്ടറി സൈനുദ്ദീൻ സഖാഫി, മഷ്ഹൂദ് അഷറഫി തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ജലീൽ ആദൂർ, ജമാൽ ഹാജി തലക്കോട്ടുകര, റസാഖ് ഹാജി തലക്കോട്ടുകര, അബൂബക്കർ ഹാജി വെള്ളറക്കാട്, കമ്മുക്കുട്ടി ഹാജി ചെറുമനങ്ങാട്, ഉണ്ണീൻകുട്ടി സഅദി തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Erumapetty.